നമസ്തേ. കൊല്ലവർഷം 1200-ാം ആണ്ട് കന്നിമാസം 1-ാം തീയതി മുതൽ 30 വരെയുള്ള കുംഭക്കൂറിൽ ഉൾപ്പെട്ട അവിട്ടം അര, ചതയം, പൂരുരുട്ടാതി മുക്കാൽ ഈ നക്ഷത്രക്കാരുടെ 2024 സെപ്റ്റംബർ 17 മുതൽ ഒക്ടോബർ 16 വരെയുള്ള കന്നിമാസ ഫലത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഈ നക്ഷത്രക്കാർക്ക് ജന്മശനിയുടെ കാലഘട്ടം ആയതിനാൽ പല രീതിയിലുള്ള ക്ലേശങ്ങൾ വന്നു ഭവിക്കുകയും ദേഹത്തിന് ക്ഷീണവും രോഗങ്ങളും വീഴ്ചയും വന്നു ഭവിക്കുന്നു. സർവേശ്വരകാരകനായ വ്യാഴൻ നാലിൽ നിൽക്കുന്നത് കൊണ്ട് ഇവർക്ക് ചില കാര്യങ്ങളിൽ ദൈവാധീനം കൈവരിക്കുവാൻ സാധിക്കുന്നതാണ്. പുതിയ ഗൃഹനിർമ്മാണം തുടങ്ങുവാനും പഴയ വീടുകൾ പുതുക്കിപ്പണിയുവാനും കാലം അനുകൂലമാകുന്നു. അമ്മയ്ക്ക് വന്നു ഭവിച്ചിരുന്ന രോഗങ്ങൾക്ക് ശമനമുണ്ടാകുകയും പുതിയ വാഹനങ്ങൾ വാങ്ങുകയും ചെയ്യുന്ന കാലഘട്ടം കൂടിയാണ്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർക്ക് വിദേശത്ത് പോകുവാൻ അനുകൂലമായ ഒരു മാസവുമാണ് ഈ മാസം. ഇടയ്ക്കിടയ്ക്ക് ഉദരരോഗങ്ങൾ വന്നു ഭവിക്കുകയും സർക്കാരിൽ നിന്നും പ്രതീക്ഷിക്കുന്ന ആനുകൂല്യങ്ങൾ ലഭിക്കുകയില്ല. കലാകാരന്മാർക്ക് കലയിൽ പ്രശസ്തിയും അംഗീകാരങ്ങളും വന്നു ഭവിക്കുന്നു. തൊഴിൽ സ്ഥാനക്കയറ്റത്തിന് തടസ്സമുണ്ടാകുകയും പുതിയ വിദ്യ പഠിക്കുന്നതിനും കാലം അനുകൂലമാകുന്നു. വിവാഹ ജീവിതത്തിൽ ഇടവിട്ട് ക്ലേശങ്ങൾ അനുഭവിക്കുകയും തൈറോയിഡ് പോലുള്ള രോഗങ്ങളുണ്ടാകുവാനും സാധ്യതയുണ്ടാകുന്നു. 2025 മാർച്ച് 29 വരെ ഈ നക്ഷത്രക്കാർക്ക് അല്പപ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വരും. കച്ചവടക്കാർക്ക് കച്ചവടത്തിൽ പല കേസുകൾ വന്നു ഭവിക്കുവാനും സാധ്യതയേറുന്നു. കച്ചവട അഭിവൃദ്ധിക്ക് സാധ്യത കുറവാണ്. മനസ്സുകൊണ്ട് സഹായികളായി മാറുന്നവർ ശത്രുക്കളാകുവാനും സാധ്യത കൂടുന്നു. രാത്രികാല യാത്രകൾ ഒഴിവാക്കുന്നതും വഴക്ക്, അടി എന്നിവയിൽ ഏർപ്പെടാതിരിക്കുകയും ചെയ്യുക. പരിഹാരമായി ശാസ്താവിന് നീരാഞ്ജനവും ഗണപതിക്ക് തേങ്ങയുടയ്ക്കുകയും ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയാർച്ചന നടത്തുകയും ആയില്യപൂജ നടത്തുന്നതും ഈ നക്ഷത്രക്കാർക്ക് വളരെ ഉത്തമമാകുന്നു.